സ്ത്രോത്രം ചില സഭയില് ചെ എല്ലായിടത്തും അല്ല ചിലടത്ത് പാടാൻ കഴിവുള്ള കൃപയുള്ളവര് ഉണ്ട് അവർക്ക് അവസരം കൊടുക്കുക ചുമ്മാ കാണുക അവർ നിന്നങ്ങ് അമറുക എന്നാ ആ സഭയിൽ നല്ല കഴിവുള്ളവര് കാണും അവർക്ക് കൊടുക്കത്തുമില്ല എനിക്കറിയാം ഒരു പാസയുടെ ഭാര്യ ഒരു മൈക്കുമായിട്ട് അങ്ങിയിരിക്കുന്നത് ഓ ഒരു ബോധമുള്ളതുള്ള പാട്ടിനെ പറ്റി ഒരു നാലഞ്ച് പുസ്തകമായിട്ട് കുത്തിയിരിക്കുക ഒരു കൊച്ചു മൈക്കുമായിട്ട് എന്നാൽ ആ സഭയിൽ നന്നായിട്ട് പാടാൻ കഴിവുള്ള സഹോദരിമാരുണ്ട് അവർക്ക് കൊടുക്കുകയില്ല ഇതിങ്ങനെ പൊരുന്ന കോടി ഇരിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ ആ സഭയെ ചെന്നപ്പോ എന്നോട് വേറൊരാള് പറഞ്ഞോ ഏത് പാട്ട് പാടിയാലും കേറി പാട് മൈക്കും കയ്യിലുണ്ടെന്ന് പറഞ്ഞു ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു അഞ്ചാറ് പുസ്തകം സൈഡിൽ വെച്ചായിട്ട് ഇങ്ങനെ ഞാൻ പാട്ട് പാടി ഒറ്റ പാട്ടന്റെ കൂടെ പാടിപ്പിച്ചില്ല വട്ടവിട്ട് നോക്കുക പാട്ടിന്റെ ആദ്യം അറിയത്തില്ല ഞാൻ ആദ്യം എടുത്തില്ല നിങ്ങള് യോജിക്കോ യോജിക്കാതിരിക്കുവോ അറുകത പെട്ടവന് കൊടുക്കണം പാടാൻ കഴിയുമുള്ള സഹോദരന്മാരുണ്ട് സഹോദരിമാരുണ്ട് അവര് പാടട്ടെ ഭാഷ ഭാരികളുടെ അലരണമെന്ന് തന്നെ നിർബന്ധം എന്റെ അഭിപ്രായം ആ വചനത്തെ പഠിച്ച യോഗ്യരായവരെ ആക്കണം